P Balachandran M L A Facebook പോസ്റ്റിൽ രാമായണത്തെയും ശ്രീരാമനെയും സീതയുമെല്ലാം ബന്ധിപ്പിച്ചെഴുതിയ അഭിപ്രായത്തെ തുടർന്ന് ബി ജെ പി പ്രവർത്തകർ thrissur ഇലെ പി ബാലചന്ദ്രന്റെ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് അക്രമാസക്തമായപ്പോൾ.
ബി ജെ പിയുടെ ജില്ലാ നേതാക്കളായിട്ടുള്ള ശ്രീ ജസ്റ്റിൻ ജേക്കബ്, ശ്രീ ബിജോയ് തോമസ്, ശ്രീ സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ശ്രീ എൻ ആർ റോഷൻ, മറ്റു മണ്ഡലം നേതാക്കളും മുഴുവൻ പ്രവർത്തകരെയും ഹിന്ദു വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ള മുഴുവൻ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആമുഖ ഭാഷണത്തിനായി ശ്രീ അഡ്വക്കേറ്റ് കെ കെ.
News desk, Keralakaumudi.